നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പുതിയ ഉത്തരവ് പ്രകാരം ഓണം, ക്രിസ്മസ്, റമദാൻ തുടങ്ങിയ ഉത്സവങ്ങളെ നിർബന്ധിത യൂണിഫോം നിയമത്തിൽ നിന്ന് ഒഴിവാക്കും. ഇത് വിദ്യാർത്ഥികൾക്ക് പരമ്പരാഗത അല്ലെങ്കിൽ ഉത്സവ വസ്ത്രങ്ങൾ ധരിച്ച് സ്കൂളിൽ പോകാൻ അനുവദിക്കുന്നു. കുട്ടികളിൽ ഉത്സവഭാവവും സാംസ്കാരിക വൈവിധ്യത്തോടുള്ള ആദരവും വളർത്താൻ ഈ ഉത്തരവ് സഹായിക്കും. അപ്പോൾ ഇനി മുതൽ സ്കൂളുകളിൽ ഉത്സവങ്ങൾ നടക്കുമ്പോൾ യൂണിഫോം ധരിക്കേണ്ടതില്ല. കേരള വിദ്യാഭ്യാസ വകുപ്പാണ് അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സംസ്ഥാനത്തെ സ്കൂളുകളുടനീളം കുട്ടികളുടെ സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിന് ലക്ഷ്യമിട്ടുള്ള ഒരു പുതിയ സംരംഭമായ സുരക്ഷാമിത്രം ആരംഭിച്ചിരുന്നു. മന്ത്രി ശിവൻകുട്ടിയായിരുന്നു അത് പ്രഖ്യാപിച്ചിരുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് അവതരിപ്പിച്ച ഈ പരിപാടിയിലൂടെ വിദ്യാർത്ഥികൾക്ക് അവരുടെ സ്കൂളുകളിൽ പ്രത്യേകം സ്ഥാപിച്ചിട്ടുള്ള ഹെൽപ്പ് ബോക്സുകൾ വഴി അജ്ഞാതമായ പരാതികൾ സമർപ്പിക്കാൻ കഴിയും. കേരളത്തിലെ കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പുതിയ സംരംഭമാണ് സുരക്ഷാമിത്രം. അതുകൂടാതെ വിദ്യാർത്ഥികളിൽ ശാരീരിക ക്ഷമത, മാനസിക ക്ഷേമം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനായി പാഠ്യപദ്ധതിയുടെ ഭാഗമായി ബുധനാഴ്ച സ്കൂളുകളിൽ ഒരു സൂംബ നൃത്ത സംരംഭം ആരംഭിച്ചിരിക്കുകയാണ്. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.